ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തെരുവു നായ്ക്കൾ പിന്നാലെ കുരച്ചെത്തിയതോടെ സൈക്കിൾ നിയന്ത്രണം വിട്ടു മറിഞ്ഞ് വിദ്യാർത്ഥിക്ക് പരിക്ക്. വാടാനപ്പള്ളി പതിനഞ്ചാം വാർഡിൽ അമ്പലത്ത് വീട്ടിൽ സക്കീറിന്റെ മകൻ പതിനാറ് വയസ്സുള്ള അദ്നാനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു സംഭവം. വാടാനപ്പള്ളി ഫ്രണ്ട്സ് റോഡിലൂടെ സൈക്കിൾ ചവിട്ടി വരികയായിരുന്ന അദ്നാന് പുറകിൽ രണ്ട് നായ്ക്കൾ കുരച്ച് ഓടിയെത്തുകയായിരുന്നു. ഇതോടെ ഭയന്ന വിദ്യാർത്ഥി വേഗത്തിൽ സൈക്കിൾ ചവിട്ടുന്നതിനിടയിൽ സൈക്കിൾ നിയന്ത്രണം വിട്ടു മറിഞ്ഞു. അദ്നാൻ റോഡിലേക്ക് വീഴുകയും ചെയ്തു. സൈക്കിൾ മറിഞ്ഞത് കണ്ട് നായ്ക്കൾ ഭയന്ന് പിന്തിരിഞ്ഞോടി. സൈക്കിളിന്റെ ഹാൻഡിലിൽ വയറിടിച്ച് പരിക്കേറ്റ വിദ്യാർത്ഥിയെ വാടാനപ്പള്ളി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ വാടാനപ്പള്ളി ഒലീവ് ആശുപത്രിയിലും പിന്നീട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.